സുരേഷ് ഗോപി മന്ത്രിയാണ് മന്ത്രി ബി ജെ പിയുടെ മന്ത്രിയല്ല ഇന്ത്യയുടെ മന്ത്രിയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൽ ഒരു മന്ത്രിയായിട്ടിരിക്കുന്ന മോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാളിനെ കാണാൻ പറ്റുമ്പോൾ ബി ജെ പി സി ആർ പി സി ഫ്രീ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ തികച്ചും പരിഹാസ്യമായൊരു കാര്യമാണ് അദ്ദേഹം ഒരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ആദ്യം അദ്ദേഹം റോൾ മോഡലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ റോൾ മോഡലാക്കേണ്ടത് ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പൗരൻ പ്രത്യേകിച്ച് ആരെക്കൊണ്ട് ഒരു കാര്യവും സാധിക്കാനില്ലാത്ത വോട്ട് ചെയ്യുന്നൊരു പൗരൻ അതിശക്തനാണ് അവൻ തീരുമാനമെടുക്കും അവനെ സമീപിക്കുന്നത് വളരെയധികം ലാളിത്യത്തോടെ വളരെയധികം മര്യാദയോടെ സൗഹൃദമായിട്ടല്ല എങ്കിൽ അങ്ങനെ ഒരു നേതാവിന് കേരളത്തിൽ നിൽക്കാൻ കഴിയില്ല അർജുൻ കാണാതായി ഷിരുവിൽ വെച്ച് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഞാനും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ ടി വി വെച്ച് നോക്കും കിട്ടിയോ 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 നമ്മുടെ വീട്ടിലെ ഒരു കൊച്ചനിയൻ നഷ്ടപ്പെട്ട പോലെ ഈ അർജുനൻ്റെ തിരോധാനം നമുക്ക് ഫീൽ ചെയ്തത് അപ്പോൾ കേരളം മുഴുവൻ അർജുനന് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ് സുരേഷ് ഗോപി കൃത്യമായി ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ അദ്ദേഹം നേരെ ശിരൂരിലെത്തണമായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും നിന്ന് നേതൃത്വം കൊടുക്കണമായിരുന്നു പ്രത്യേകിച്ച് പട്ടാളവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ അവിടെ കൊണ്ടുവരുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും ഒക്കെ അദ്ദേഹം അത് നേതൃത്വം കൊടുത്തിരുന്നു എങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു അംഗീകാരം സുരേഷ് ഗോപിക്ക് കിട്ടുമായിരുന്നു ആ അത്തരം ഒരു അവസരം അദ്ദേഹത്തെ അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നാണ് എൻ്റെ അഭിപ്രായം അമിത്ഷാ വന്ന ചടങ്ങാണ് അവിടെയാണ് സുരേഷ് ഗോപി വന്നത് അപ്പോൾ സുരേഷ് ഗോപി ജനങ്ങളോട് പറഞ്ഞു ഈ സ്റ്റേജിലിരിക്കുന്നവരും എൻ്റെ നേതാക്കന്മാരല്ല എൻ്റെ നേതാവ് അമിത്ഷായും നരേന്ദ്രമോദിയും അത് അത് കേരളത്തിലെ ജനങ്ങളിൽ ഒരു വിശ്വാസം വളരെ വലുതാണ് അതേപോലെയാണ് ഞാൻ കേരളത്തിലെ ബി ജെ പി പ്രസിഡൻറ്റ് സുരേന്ദ്രൻ്റെ ആളാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും വി മുരളീധരൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ജയിക്കില്ല ഇവരുടെ ആളല്ല ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് വേറിട്ടൊരു നേതാവിനെ സുരേഷ് ഗോപിയിൽ കാണാൻ കഴിഞ്ഞത് ശോഭ സുരേന്ദ്രൻ നെഹ്യേൽ അത് നമ്മൾ ഒരു പ്രത്യേകതരം നേതാവാണ് എത്ര ശക്തമായിട്ട് അവരെ അടിച്ചു താക്കാൻ ശ്രമിക്കുന്നു ഫുട്ബോൾ പോലെയാണ് ഇവരെ ശക്തമായിട്ട് അടിച്ചു താറക്കാൻ ശ്രമിക്കും ഒരുമിൻ്റെയും മുകളിലോട്ട് പോകും അതൊരു ജന്മസിദ്ധമായ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു സ്ത്രീയാണ് ശുഭാസുടേം അതുകൊണ്ടാണ് ബി ജെ പിയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിട്ട് അവർക്ക് നിൽക്കാൻ കഴിയുന്നത് ബി ജെ പിക്ക് സ്വാധീനം ആലപ്പുഴ ഇല്ലാതെ പോയത് കൊണ്ടാണ് ശുഭാസുടേന്ദ്രൻ ഇത്രയും വോട്ട് കിട്ടിയത് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ വോട്ട് ഇത്രയും കിട്ടില്ലായിരുന്നു കാരണം കാലു വരിക്കുന്നത് സംശയിക്കുന്നുണ്ട് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ മിന്നുന്ന പ്രകടനമാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത് സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടി ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള സ്ഥാനാർത്ഥികൾക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു ഇപ്പോൾ ബി ജെ പിയുടെ ഭാവി എന്താണ് സുരേഷ് ഗോപിയുടെ ഭാവി എന്താണ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ഇത്തവണ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രൊഫസർ കോന്നി ഗോപകുമാർ നമ്മുടെ ഉണ്ട് നമസ്കാരം അതായത് ഇത്തവണ ഇലക്ഷനിൽ ബി ജെ പി ശക്തമായ പ്രവർത്തനമാണ് നേട്ടമാണ് കേരളത്തിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് അതിൽ ഏറ്റവും പ്രധാനം സുരേഷ് ഗോപി നമുക്ക് എടുക്കാം സുരേഷ് ഗോപി വൻ നേട്ടമുണ്ടാക്കിയതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയുണ്ടാവും നിരീക്ഷണത്തിൽ സുരേഷ് ഗോപി നേട്ടമുണ്ടാക്കുന്നതിൻ്റെ ആദ്യത്തെ കാരണം അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആണെന്നുള്ളതാണ് രണ്ട് അദ്ദേഹം തൃശ്ശൂർ തന്നെ നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും നേരത്തെ തന്നെ മത്സരിച്ചു അപ്പോൾ തൃശ്ശൂരുകാരെ സംബന്ധിച്ചിട്ടുള്ളത് സുരേഷ് ഗോപി സുപരിതനാണ് പിന്നെ സുരേഷ് ഗോപി ചെയ്യുന്ന ചില ചാരിറ്റി പിന്നെ ആ കാലഘട്ടങ്ങളിൽ സുരേഷ് ഗോപി തൃശ്ശൂർ ബേസ് ചെയ്തു തന്നെ നിന്ന് പ്രവർത്തിച്ചു അപ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസമായി ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി അദ്ദേഹം ജയിച്ചാൽ ആ തൃശ്ശൂരിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും മാത്രമല്ല കോഴിക്കോട് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് എടുത്തത് വളരെ ഗുണം ചെയ്തു കാരണം ഗോപി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് രണ്ട് തരത്തിലുണ്ട് സ്ത്രീകൾ കേസ് കൊടുത്താൽ അതിനകത്ത് തടിസ്ഥാനമില്ലാത്ത കേസ് കൊടുത്താൽ എങ്ങനെ അത് സമൂഹം എടുക്കുമെന്നുള്ളതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് രണ്ട് ഇത്തരം ആളുകൾ അതായത് ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകൾ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായി പ്രതികരിക്കാൻ നിന്നാൽ സമൂഹം എത്ര അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും ആ സംഭവത്തോടുകൂടി നമ്മൾ തിരിച്ചറിഞ്ഞു അത് പ്രത്യേകിച്ച് സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അത് ഈ സ്ത്രീകൾക്ക് സംരക്ഷണമുണ്ട് സ്ത്രീകളെ ആദരിക്കുന്ന ഒരു സമൂഹമാണ് കേരളം പക്ഷേ നിരപരാധിയായ ഒരു പുരുഷനെ രാഷ്ട്രീയ കാരണങ്ങളാൽ ഇറങ്ങിയാൽ അത് കേരള സമൂഹം അംഗീകരിക്കില്ല എന്ന യാഥാർത്ഥ്യം ചിലരെങ്കിലും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിലും എൻ്റെ സമരവും അദ്ദേഹത്തിന് പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹം അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്നു എന്നുള്ള ഇമേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതേപോലെ തന്നെ പൂരത്തിൻ്റെ കാര്യത്തിൽ പൊതുപ്രശ്നത്തിൽ പ്രശ്നത്തിലധികം ആ ഇമ്മീറ്റ് ഇടപെട്ടു എന്ന് പറയുന്ന ജനങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യത്തിലും ഇടപെട ഇതാക്കിയെന്നാണ് എഴുപത്തയ്യായിരത്തോളം വോട്ടിനാണല്ലോ അദ്ദേഹം ജയിച്ചത് ജനിച്ചു ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയത് ഇവിടെയാണ് ഒരു ചോദ്യം അദ്ദേഹം എലക്ഷൻ കഴിഞ്ഞ് മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റങ്ങൾ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനോ പൊതുപ്രവർത്തകനോ ചേർന്നതല്ല എന്നുള്ള ആരോപണം വന്നിരിക്കുകയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എനിക്ക് പരാതിയൊന്നും തരണ്ട പരാതി കൊടുക്കേണ്ടതെല്ലാം ജില്ലയിലെ പ്രസിഡന്റുമാർക്ക് ബി ജെ പി പ്രസിഡൻറ്റുമാർക്ക് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇതിനെക്കുറിച്ചിട്ട് പ്രോസ്ട് അഭിപ്രായം എന്താണ് അത് ഗുണം ചെയ്യോ ഇല്ലയോ തികച്ചും നിർഭാഗ്യകരമായൊരു സ്റ്റേറ്റ്മെൻറ്റാണത് സുരേഷ് ഗോപി മന്ത്രിയാണ് മന്ത്രി ബി ജെ പിയുടെ മന്ത്രിയല്ല ഇന്ത്യയുടെ മന്ത്രിയാണ് ഇന്ത്യ ഗവൺമെൻറ്റിലൊരു മന്ത്രിയായിട്ടിരിക്കുന്ന മോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാളിനെ കാണാൻ പറ്റുമ്പോൾ ബി ജെ പി സി ആർ പി സി ഫോയ് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ തികച്ചും പരിഹാസ്യമായൊരു കാര്യമാണ് അദ്ദേഹം ഒരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ആദ്യം അദ്ദേഹം റോൾ മോഡൽ മോഡലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ റോൾ മോഡൽ മോഡലാക്കേണ്ടത് ഉമ്മൻചാണ്ടിയാണ് ഏത് അർദ്ധരാത്രിയിലും ആർക്കും വിളിച്ച് ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയാം എവിടെ ചെന്നാലും ഉമ്മൻചാണ്ടിക്ക് പരാതികൾ കൊടുക്കാം അദ്ദേഹം സ്വീകരിക്കും ചുറ്റും ഒരു ജനക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി ആ ഉമ്മൻചാണ്ടിയാണ് അതിശക്തനായ പോലും നേതൃത്വം നിന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ വളർത്തിയെടുത്തത് കോൺഗ്രസ്സിലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാക്കന്മാരിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി കോൺഗ്രസിൻ്റെ നേതാവല്ല കേരളത്തിലെ ജനങ്ങളുടെ നേതാവായിട്ട് ഉമ്മൻചാണ്ടിക്ക് മാറാൻ കഴിഞ്ഞു ഉമ്മൻചാണ്ടിയാണ് തീർച്ചയായിട്ടും സുരേഷ് ഗോപി അനുകരിക്കേണ്ടത് അല്ലാതെ ആ പി സി കൊണ്ട് പരാതി കൊടുക്കുന്ന ഒരു സംവിധാനം അദ്ദേഹം ഏർപ്പെടുത്തി അത് തികച്ചും നിർഭാഗ്യകരമാണ് അതിന് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ മറ്റൊരു കാര്യം കൂടി വളരെ വിചിത്രമായ ഒരു കാര്യം അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള വരണമെങ്കിൽ കാശ് കൊടുക്കണം എന്ന് പറയുകയുണ്ടായി അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ് സെലിബ്രിറ്റിക്ക് ഉദ്ഘാടനത്തിന് പോകാനായിട്ടും പിന്നെ പരസ്യം ഒക്കെ സെലിബ്രിറ്റി പണം വാങ്ങിക്കാറുണ്ട് പക്ഷേ കേരളത്തിലെ എം പിന്നെ നമ്മുടെ മന്ത്രി ഒരു സെലിബ്രിറ്റി ആകാൻ ശ്രമിക്കരുത് അതിനൊക്കെ പണം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞത് വളരെ പൊളിറ്റിക്കലി ഇമ്മച്ചുറാണ് അങ്ങനൊന്നും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അതേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എഴുപത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എഴുപത്തി മൂന്ന് വോട്ടായിട്ട് ആകെ കിട്ടുന്ന വോട്ടായിട്ട് കുറയാൻ പോലും കേരളത്തിലധികം താമസം വേണ്ടി വരില്ല അദ്ദേഹം കിട്ടിയ സന്ദർഭം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം അദ്ദേഹത്തിന് നല്ല വകുപ്പ് കിട്ടിയിട്ടുണ്ട് ടൂറിസം അടക്കം നല്ല നല്ല വകുപ്പ് കിട്ടിയിട്ടുണ്ട് അത് ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തുക പിന്നെ അദ്ദേഹം നല്ലൊരു സെലിബ്രിറ്റിയാണ് അദ്ദേഹത്തിന് സിനിമ അദ്ദേഹം അഭിനയിച്ച സിനിമകൾ കമ്മീഷണർ പോലുള്ള സിനിമകൾ അതൊക്കെ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുണ്ട് ഇപ്പം ജനങ്ങളുടെ മനസ്സിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സോറി അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപിയെക്കുറിച്ച് ഇമേജ് ഉണ്ട് ആ ഇമേജിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും പാർട്ടിയുടെ അടിത്തറ കുറച്ചുകൂടി ജനകീയമാക്കുകയും ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപിയുടെ ദൗത്യം അത് അദ്ദേഹം തിരിച്ചറിയണം അതിനൊരിക്കലും അനുഗുണമല്ല ഇത്തരം തീരുമാനങ്ങൾ ഇതേപോലെ അദ്ദേഹം അദ്ദേഹം പാർട്ടിയിലുള്ള നേതാക്കന്മാരെ അവഗണിക്കുന്നു മൈൻഡ് ചെയ്യുന്നില്ല അതേപോലെ പാർട്ടി പ്രവർത്തകരായ അദ്ദേഹത്തെ തുടാസ് ഒന്ന് തട്ടിത്തറപ്പിക്കുന്നു പിണറായി വിജയനാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയൊക്കെ പെരുമാറ്റം കാണിക്കുന്നത് അത് സുഖകരമാണോ അതിനെ എല്ലാവരും അംഗീകരിക്കുമോ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല വീഡിയോസ് ആണ് പുറത്ത് വന്നിരിക്കുന്നത് എം ടി രമേഷ് ഇപ്പറ നിൽക്കുന്നു മൈൻഡ് ചെയ്യുന്നില്ല എം ടി രമേശ് അയാൾ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നൊരു കഥ ഉണ്ട് അദ്ദേഹം തൃശ്ശൂരിൽ അദ്ദേഹത്തിനായി ചാർജ് അവിടെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയെന്ന് പറയുന്ന ചില കാര്യങ്ങൾ എനിക്കും അറിയാം പക്ഷെ അതുപരിയായിട്ട് എം ടി രമേശിനെ പോലെ ഒരാളൊക്കെ തൊട്ട് നിൽക്കാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുക ഇപ്പുറത്തെ പാർട്ടി പ്രവർത്തനങ്ങൾ കൈതൊട്ടുമ്പോൾ തട്ടിത്തെറുപ്പിക്കുക അതൊക്കെ ശരിയായ നടപടി കാണാൻ പറ്റും പ്രവർത്തകര് തൊട്ടാൽ അത് തട്ടിത്തെറുപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല പക്ഷേ നേതാക്കന്മാരുടെ കാര്യത്തിൽ എനിക്ക് ഒരു കാര്യം ഈ തൃശ്ശൂർ തേങ്ങാട് മൈതാനത്ത് നടന്നൊരു സമ്മേളനത്തിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ഇരിക്കുന്ന സമ്മേളനം അവിടെ അദ്ദേഹം നമ്മുടെ അമിത് വന്ന ചടങ്ങാണ് അവിടെയാണ് സുരേഷ് ഗോപി വന്നത് അപ്പോൾ സുരേഷ് ഗോപി ജനങ്ങളോട് പറഞ്ഞു ഈ സ്റ്റേജിലിരിക്കുന്നവരാരും എൻ്റെ നേതാക്കന്മാരല്ല എൻ്റെ നേതാവ് അമിത് ഷായും നരേന്ദ്രമോദി അത് അത് കേരളത്തിലെ ജനങ്ങളിലുണ്ടാക്കിയൊരു വിശ്വാസം വളരെ വലുതാണ് അതേ പറയാണ് ഞാൻ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് സുരേന്ദ്രൻ്റെ ആളാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആളാണെന്ന് പഞ്ചായത്ത് ജയിക്കില്ല ഇവരുടെ ആളല്ല ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് വേറിട്ടൊരു നേതാവിനെ സുരേഷ് ഗോപിയിൽ കാണാൻ കഴിഞ്ഞത് സത്യത്തിലെ സുരേഷ് ഗോപിയെ ഞാൻ ഏറ്റവും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് പ്രത്യേകിച്ചും ഷിതാജഗത്തിൻ്റെ കാര്യത്തിൽ കോഴിക്കോട് അദ്ദേഹത്തിന് ഭയങ്കര സഹാനുഭൂതി കിട്ടിയ കള്ളക്കേസ് അപ്പോൾ ഇതേപോലെ തന്നെ കരുവന്നൂർ കാര്യത്തിൽ കാര്യത്തിലധികം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ഇതൊക്കെ നമ്മൾ അധികം അങ്ങനെ ഒരു നേതാവായി വളരും കേരളത്തിന് മൊത്തത്തിൽ പ്രതീക്ഷയുള്ള ആളായി എന്നുള്ള ഒരു ഇത് കിട്ടുകയെങ്കിലും പക്ഷെ മന്ത്രി അതിന് ശേഷം അദ്ദേഹം കമ്മീഷണർ സിനിമയിലെ കഥാപാത്രത്തെ പോലെ മനസ്സുമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുകയാണ് പ്രവർത്തിക്കാൻ ഈ അടുത്ത കാലത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പുറത്തുവിടുകയുണ്ടായി അദ്ദേഹം തന്നെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾ പരാതിയുമായി വരുന്ന പാവപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും അത് എന്ന് കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ടാണ് അത് ദൂരെ നടക്കാൻ വരുന്നു അവിടെ വരുമ്പോൾ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റമാണ് സ്റ്റാഫുകളിൽ നിന്ന് കിട്ടുന്നത് പരാതികൾ കയറി വലിച്ചെറിയുന്നു ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത് അത് എത്രമാത്രം ദോഷം ചെയ്യും ഗുണം ചെയ്യും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ സത്യത്തിന് സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ ഞാൻ സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോയിലുമേ ഞാൻ കണ്ടിട്ടുള്ളൂ അതെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത ഇടപഴകിയ ഒരാളാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ എന്നുള്ള കാര്യം എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല അങ്ങനെ അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നിർഭാഗ്യമാണ്പിയെ കാരണം അവർ ശബിക്കാന്ന് പറയുന്നത് അത്രയും പ്രതീക്ഷയോടെ വരികയാണ് എന്നിട്ട് നോക്കാതെ അത് മനസ്സ് അല്ല അതാ ഒരിക്കലും അത്തരം പെരുമാറ്റം അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിൽ തുടക്കക്കാരനാണ് സെലിബ്രിറ്റി കൂടെ ആയതുകൊണ്ട് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും ഞാനത് ആദ്യം സൂചിപ്പിച്ചത് അദ്ദേഹം വളരെ സഹാനുഭൂതിയോടുകൂടി വേണം മന്ത്രി എന്നുള്ള നിലയിൽ മനുഷ്യൻ എന്നുള്ള നിലയിൽ ആരെന്നുള്ള നിലയിലും അദ്ദേഹത്തിനെ സമീപിക്കുന്ന പരാതിയുമായി സമീപിക്കുന്ന ജനങ്ങളെ സമീപിക്കാൻ കേരളം വിനയോന്യതരായ നേതാക്കന്മാരേ കേരളം എടുക്കത്തുള്ളൂ അതാണ് ഉമ്മൻചാണ്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ് ഉമ്മൻചാണ്ടി ആർക്കും എപ്പോഴും കാണാം അതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ തൊടാൻ ഉമ്മൻചാണ്ടിയെ തകർക്കാൻ ആർക്കും കഴിഞ്ഞില്ല സരിത കേസ് അടക്കം ഒക്കെ ഉപയോഗിച്ച് നോക്കിയില്ലേ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ഉപയോഗിച്ച് നോക്കി പ്രതിപക്ഷം ഉപയോഗിച്ച് നോക്കി എല്ലാവരും ഉമ്മൻചാണ്ടിയെ തകർക്കാൻ മരിച്ച സമയത്ത് കണ്ട പ്രളയം എന്തായിരുന്നു അദ്ദേഹത്തോട് ഇപ്പോഴും അവിടെ ആ ശവകുടീരത്തിൽ എപ്പോഴും ആൾക്കാർ കലറയിൽ വന്ന് പരാതിയായിട്ടല്ലേ വരുന്നത് ആ വിശ്വാസം അതൊരു നേതാവിനൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള മരിച്ചു പോയിട്ടുണ്ടെങ്കിലും ആ താൽക്കാലിക ഒരു കൊള്ളത്തിൽ ചടങ്ങ് നടത്തുന്നുവല്ലാതെ ദിവസേന ഒഴുകുന്നുണ്ടെങ്കിലും ഉമ്മൻചാണ്ടിക്ക് മാത്രമായിരിക്കും ഇതേപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് ഈ അടുത്ത കാലത്ത് ഉമ്മൻചാ സുരേഷ് ഗോപി ഈ ഷിരൂരിലുള്ള ആ ഒരു സംഭവം അർജുൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു ഡ്രൈവർ ലോറി ഡ്രൈവർ ലോറി അടക്കം മണ്ണിൻ്റെ അടിയിലേക്ക് പോയി പ്രളയത്തിൽ അപ്പോൾ അതിൽ സുരേഷ് ഗോപി നാല് ദിവസം കഴിഞ്ഞാൽ പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറഞ്ഞത് അതിനെക്കുറിച്ച് എന്താണ് സുരേഷ് ഗോപിക്ക് മിസ്സ് ചെയ്ത ഏറ്റവും നല്ല ഒരു അവസരമാണത് അവസരം എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവശാൽ അർജുൻ കാണാതായി ഷിരുവിൽ വെച്ച് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഞാനും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ ടി വി വെച്ച് നോക്കും കിട്ടിയോ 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 നമ്മുടെ വീട്ടിലെ ഒരു കൊച്ചനിയൻ നഷ്ടപ്പെട്ട പോലെ തന്നെ ഈ അർജുനൻ്റെ തിരോധാനം നമുക്ക് ഫീൽ ചെയ്തത് അപ്പോൾ കേരളം മുഴുവൻ അർജുനന് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ് സുരേഷ് ഗോപി കൃത്യമായി ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ അദ്ദേഹം നേരെ ഷിരൂരിലെത്തണമായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും നിന്ന് നേതൃത്വം കൊടുക്കണമായിരുന്നു പ്രത്യേകിച്ച് പട്ടാളവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ അവിടെ കൊണ്ടുവരുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും ഒക്കെ അദ്ദേഹം അത് നേതൃത്വം കൊടുത്തിരുന്നു എങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു അംഗീകാരം സുരേഷ് ഗോപിക്ക് കിട്ടുമായിരുന്നു ആ അത്ര ഒരു അവസരം അദ്ദേഹം അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നാണ് എൻ്റെ അഭിപ്രായം അതായത് നാലാം ദിവസം അദ്ദേഹം അറിഞ്ഞിട്ടും ഏഴാമത്തെ ദിവസം പട്ടാളം വന്നു നാൽപ്പത് പേര് അവരവിടെ എക്യുപ്മെൻസ് ഒന്നുമില്ല ഇതേ ഈ പറയുന്ന മണ്ണടിച്ചിലിനുള്ളിൽ എവിടെയാണ് സാധനം എന്ന് കണ്ടുപിടിച്ചാലല്ലേ അത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്ന് പട്ടാളത്തിന് കഴിവുണ്ടായിരുന്നു അതൊന്നും പരിശോധിക്കാതെ ദിവസങ്ങൾ നീട്ടിക്കൊണ്ട് പോയിപ്പോൾ ഇപ്പം വെള്ളത്തിനടിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ അമ്മേ അതായിരുന്നെങ്കിൽ അത് സുരേഷ് ഗോപി വന്നിരുന്ന ഇന്ന് സുരേഷ് ഗോപിൻ്റെ സ്ഥാനം എന്തായിരിക്കും തീർച്ചയായിട്ടും സുരേഷ് ഗോപി രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ അവിടെ അദ്ദേഹം വന്നാൽ മതി കേന്ദ്രമന്ത്രിയാണ് അവിടെ വന്ന് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോടെ ചെലവഴിച്ചിട്ട് അദ്ദേഹത്തിന് പോകാമായിരുന്നു പക്ഷേ അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേട്ടം അതുപോലെ തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് കിട്ടുന്ന ഒരു അംഗീകാരം അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല ഇതേപോലെ നമ്മുടെ കേരളത്തിൽ ഇപ്പം വി മുരളീധരനും കെ സുരേന്ദ്രനാണ് കേരളത്തിലെ ബി ജെ പി എന്ന് അവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അങ്ങനെ ശരി പഠിച്ച ഒരാളാണോ പാർട്ടി പ്രവർത്തകരുടെ വികാരമടക്കം താങ്കൾക്ക് മനസ്സിലായിട്ടാണ് എന്താണ് അവരെ കുറിച്ചുള്ള കെ സുരേന്ദ്രനെ പത്തനംതിട്ട നിന്ന് മത്സരിച്ച ആളാണ് കോന്നിന്ന് കോന്നിയില് അല്ല പത്തനംതിട്ട നാട്ടിൽ നിന്ന് മത്സരിച്ചു പത്തനംതിട്ട നിയോജക മണ്ഡലത്തില് മത്സരിച്ചു പത്തനംതിട്ട പാർലമെൻ്റ് കോൺസ്റ്റിറ്റുവൻസിയിൽ അദ്ദേഹം മത്സരിച്ച് പിന്നെ അദ്ദേഹം സ്വീകരണങ്ങൾക്കൊക്കെ ചെല്ലുമ്പോഴേ എൻ്റെ നാട്ടിലെ അരുവാപ്പലത്ത് അതുപോലെ പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് ആരതി ഒഴിഞ്ഞാണ് സ്ത്രീകൾ സ്വീകരിക്കുന്നത് ഒരു സ്ഥാനാർത്ഥി ആരതി ഒഴിഞ്ഞ് ആളുകൾ സ്വീകരിക്കുന്നത് ഒരു പക്ഷേ ഞങ്ങളുടെ നാട്ടിലെ അദ്ദേഹം വിശ്വാസം വിശ്വാസം അപ്പോൾ സുരേന്ദ്രൻ ഇങ്ങനെ കത്ത് നിൽക്കുകയാണ് വലിയൊരു പ്രതീക്ഷയുമായിട്ടാണ് നിൽക്കുന്നത് പക്ഷേ സുരേന്ദ്രൻ്റെ ബി ജെ പി സംസ്ഥാന പ്രസിഡൻ്റ് എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം പരിപൂർണ്ണ പരാജയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ പോലെയുള്ള നേതാക്കന്മാരെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാതെ മൂലക്കിരുത്തുന്ന സ്വഭാവം കാണിച്ചു എന്നതും അതേപോലെ പിണറായി വിജയനെ തലയിൽ കയറ്റിക്കൊണ്ട് പല കേസുകളും അട്ടിമറിക്കാൻ കൂട്ടു നിന്നും എന്നുള്ള ആരോപണങ്ങളുണ്ട് അതൊക്കെ കുറച്ച് എന്താണ് അങ്ങനെ പറയാനുള്ളത് ഇത്ര ഇത്ര ആരോപണങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ സുരേന്ദ്രനെ കഴിഞ്ഞില്ല ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് അങ്ങനെയൊന്നുമല്ല ഞാൻ വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് ഇന്നതിൻ്റെതാണ് സത്യസന്ധമായ ഒരു നിലപാട് എന്ന് ജനങ്ങളെ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല അപ്പോൾ വി മുരളീധരൻ്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം അഞ്ച് വർഷം മോദിയുടെ ക്യാബിനറ്റിൽ മന്ത്രിയായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു സുവർണാവസരമാണ് നമ്മുടെ ശബരിമല വന്നപ്പോൾ നമ്മുടെ ശ്രീധരൻപിള്ള പറഞ്ഞു സുവർണാവസരമാണ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയൊരു സുവർണാവസരമാണ് ആ മന്ത്രി എന്നുള്ള നിലയിൽ അഞ്ച് വർഷം കിട്ടിയത് പക്ഷേ അഞ്ച് വർഷത്തിനിടയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ജനങ്ങളുടെ ലോഹ്യത്തോ സ്നേഹത്തോടൊന്ന് പെരുമാറാൻ അവരെ ഒന്ന് ചേർത്ത് നിർത്താൻ ഒന്നും മുരളീധരൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല അദ്ദേഹം ജനങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ അഞ്ച് വർഷം കേരളത്തിലെ കേന്ദ്രത്തിലെ ഒരു മന്ത്രിയായിരുന്ന ഒരാൾക്ക് ആറ്റിങ്ങൽ എന്ന് പറയുന്ന പറയുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ വോട്ട് അറുപത്തിമൂവായിരം വോട്ടാണ് ഇരുപത്തിയായിരം ഈ രണ്ടര രണ്ടരലക്ഷ വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിച്ചുകഴിഞ്ഞു അറുപത്തിമൂവായിരം വോട്ടിൻ്റെ വർധനയേ വന്നുള്ളൂ അതിൻ്റെയും കാരണമെന്ന് വച്ചാൽ കോൺഗ്രസ്സിൻ്റെ വോട്ട് കുറഞ്ഞു അദ്ദേഹത്തെ അഡ്ജസ്മെൻ്റിലേക്കും അത് ഞാൻ പോകുന്നില്ല പക്ഷേ അറുപത്തി ഒന്ന് മൂവായിരം വോട്ടേ അദ്ദേഹത്തിന് വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ ഇവിടെ മുരളീധരൻ ആത്മപരിശോധന ചെയ്യേണ്ട ഒരു കാര്യം കേരളത്തിലെ ജനം ഒരു പൗരൻ പ്രത്യേകിച്ച് കൊണ്ട് ഒരു കാര്യവും സാധിക്കാനില്ലാത്ത വോട്ട് ചെയ്യുന്നൊരു പൗരൻ അതിശക്തനാണ് അവൻ തീരുമാനമെടുക്കും അവനെ സമീപിക്കുന്നത് വളരെയധികം ലാളിത്യത്തോടെ വളരെയധികം മര്യാദയോടെ സൗഹൃദമായിട്ടല്ല എങ്കിൽ അങ്ങനെ ഒരു നേതാവിന് കേരളത്തിൽ നിൽക്കാൻ കഴിയില്ല എത്ര വലിയ നേതാവായാലും ശരി ജനങ്ങളെ സമീപിക്കുമ്പോൾ ലാളിത്യം ഉണ്ടാകണം അവരോട് പെരുമാറുമ്പോൾ ലാളിത്യം ഉണ്ടാകണം അപ്പോൾ നമ്മൾ അത്തരം ഒരു പെരുമാറ്റം അത്തരം ഒരു പെരുമാറ്റത്തിലൂടെ ജനങ്ങളുടെ മനസ്സിലെത്താൻ പിന്നെ ബി മുരളീധരൻ ബി ജെ പിയിലെ ഈ കുറേ നേതാക്കന്മാർ വന്നു സെൻകുമാർ അതേപോലെ നമ്മുടെ അങ്ങനെ ഒത്തിരി ആളുകൾ ഇവരൊക്കെ വന്നിട്ടും എല്ലാവരും എവിടെയും എത്തിപ്പെടാതെ മൂലയ്ക്ക് തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് അവരെയൊക്കെ വെട്ടിമാറ്റുന്ന ഒരു അവ ഒരു സ്ഥാനം കൊടുക്കാതെ ബഹുമാ അവർക്ക് അവസരം കൊടുക്കാതെ ശരി ഒതുക്കി എന്നുള്ളതാണ് സത്യം ഇതിനെക്കുറിച്ച് എന്താണ് അല്ല ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ചാലും ശ്രീ ടി ജി മോഹൻദാസിൻ്റെ ഒരു അഭിമുഖം കേട്ടു അതേപോലെ മാരാർജി ഭവൻ്റെ അടുത്തൂടെ ആൾ നല്ല വസ്ത്രമൊക്കെ തിരിച്ച് പോവുകയാണെങ്കിൽ മുരളീധരൻ തിരക്കും അതാരാണ് പാർട്ടി ചേരാൻ വന്നിട്ടുള്ള നേളെ വഴിതിരിച്ചു വിട്ടോളം പറയുന്നത് ടി എ മോഹൻദാസ് പറഞ്ഞു അദ്ദേഹം ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ ആളാണ് അപ്പോൾ ആരും പാർട്ടിയിലേക്ക് വരുന്നത് ഒരു കാരണവശാലും ഇഷ്ടമില്ലാത്ത ഒരാളാണ് വി മുരളീധരൻ എന്ന് അവരുടെ പാർട്ടിക്കാരും പറഞ്ഞ കാര്യമാണ് നമ്മുടെ പ്രതിപക്ഷ കക്ഷികളൊന്നും പറഞ്ഞല്ല എനിക്കായിട്ട് അദ്ദേഹത്തുമില്ല പക്ഷേ ഒരു ജനകീയ പാർട്ടിയായി ബി ജെ പിയെ മാറ്റുന്ന കാര്യത്തിൽ യാതൊരു കോൺട്രിബ്യൂഷൻ നടത്താനും വി മുരളീധരൻ കഴിഞ്ഞില്ല മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന എന്താണെന്ന് വെച്ചാൽ കാര്യമാണ് അതെ ഈ യും അതേ മുരളീധരൻ്റെയും കാലഘട്ടത്തിലാണ് പുതിയ ആൾക്കാർ സഹായിച്ചിട്ടില്ല ഈ ശ്രീധരനെ പോലും അംഗീകരിക്കാൻ അവർക്ക് മടിയായിരുന്നല്ലോ ജെ തോമസ് ജെ തോമസ് വന്നു സെൻകുമാർ വന്നു സെൻകുമാർ സെൻകുമാർ കേരള ഗവൺമെൻറ്റുമായിട്ട് കേസ് നടത്തി ടി പി സെൻകുമാർ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ഇന്ന് പിന്നെ കോടതിയിലെ വലിയ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ അത് നേടിയ സെൻകുമാറിനെ പോലെ ഒരാൾ വളരെ ഒരു ഇവർക്ക് സ്നേഹമാണുള്ളത് എന്തിന ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ പത്തു വർഷമായി എല്ലാ തരത്തിലും പീഡനം നടത്തി മൂലക്കെടുകയായിരുന്നു പീഡനം നടത്താമെന്ന് പറഞ്ഞാൽ ശാരീരിക പീഡനമല്ല മാനസികമായി സമ്മർദ്ദമുണ്ടാക്കി അവർക്ക് എല്ലാ അവസരങ്ങളും നിഷേധിച്ച് അവരെ പ്രസംഗിക്കാൻ പോലും പറഞ്ഞേക്കാതെ ഒരു ഏരിയയിൽ മാത്രം അതായത് കോഴിക്കോട് അങ്ങോട്ടുള്ള ഏരിയയിൽ മാത്രം പ്രസംഗിക്കാൻ കുറച്ചു കാലം അവസരം കൊടുത്ത് അവരെ മൂലക്കിട്ടു അതിനെക്കുറിച്ച് ശുഭാ സുരേന്ദ്രൻ നെഹ്യൻ അത് നമ്മൾ ഒരു പ്രത്യേകതരം നേതാവാണ് എത്ര ശക്തമായിട്ട് അവരെ അടിച്ചു താക്കാൻ ശ്രമിക്കുന്നു ഫുട്ബോൾ പോലെയാണ് ഇവരെ ശക്തമായിട്ട് അടിച്ചു താക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കും ഒരുവിൻ്റെയും മുന്നിലോട്ട് പോകും അതൊരു ജന്മസിദ്ധമായ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു സ്ത്രീയാണ് ശോഭാ സുരീന്ദ്രൻ അതുകൊണ്ടാണ് ബി ജെ പിയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിട്ട് അവർക്ക് നിൽക്കാൻ കഴിയുന്നത് ആരുടെ സഹായം ശോഭാ സുരീന്ദ്രൻ്റെ കിട്ടിയിട്ടില്ലല്ലോ ഒരു നേതാവിൻ്റെ സഹായമോ പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടമാണ് ആലപ്പുഴയിൽ അവർക്ക് സ്വന്തമായിട്ട് ഇത്ര ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് തീർച്ചയായിട്ടും ആലപ്പുഴയിലെ ഒരു അൻപത് ദിവസമായിട്ട് മാത്രമേ അവിടെ വർക്ക് ചെയ്യാൻ സമയം കിട്ടിയിട്ടുള്ളൂ മുരളീധരൻ രണ്ട് വർഷം അവിടെ വർക്ക് ചെയ്ത് മാറ്റിയെങ്കിൽ സുരേഷ് ഗോപി അഞ്ച് വർഷം കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്തു മാത്രമല്ല അഞ്ച് വർഷം അതിന് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാലും ഇവർക്ക് ഒരു അവസരം കിട്ടിയില്ല അവർ പെട്ടെന്ന് ഒരു ലക്ഷത്തി പതിനൊന്നായിരം വോട്ടാണ് വർദ്ധിപ്പിച്ചിരുന്നത് അല്ല അവർക്ക് അവസരം കിട്ടിയില്ല എന്ന് മാത്രമല്ല ആലപ്പുഴയിൽ ബി ജെ പിയുടെ റിസോഴ്സസ് നന്നായിട്ടവിടെ പ്രയോജനപ്പെടുത്താൻ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞോ എന്നെനിക്ക് സംശയമുണ്ട് കാരണം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ആദ്യം ജില്ലാ പ്രസിഡന്റ് തന്നെ വളരെ ലേറ്റായിട്ടാണ് അച്ഛൻ മാവേലിക്കരയിലാണ് വന്നില്ല അപ്പം ശരിക്കും പറഞ്ഞാലേ എനിക്ക് തോന്നിട്ടു പക്ഷേ ബി ജെ പിക്ക് സ്വാധീനം ആലപ്പുഴ ഇല്ലാതെ പോയതുകൊണ്ടാണ് സുഭാസിനെ ഇത്രയും വോട്ട് കിട്ടിയത് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ വോട്ട് ഇത്രയും കിട്ടില്ലായിരുന്നു കാരണം കാലുവാരിക്കും സംശയിക്കേണ്ട സംശയിക്കേണ്ട അവര് പാലക്കാട്ടോ വേറെ എവിടെങ്കിലും പോകുന്ന നിശ്ചയ വരും ആറ്റിങ്ങിൽ അവർ ചെല്ലുമ്പോഴേ ആറ്റിങ്ങല് ശക്തമായ ഇടതുപക്ഷ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ആറ്റിങ്ങല് വളരെ ശക്തമായ സമ്പത്തിനെ പോലെ ഒരാളാണ് എതിരായിട്ട് നിൽക്കുന്നത് രണ്ട് ലക്ഷത്തി നാല്പത്തെട്ടായിരം ആണ് കിട്ടിയത് അതിന്റെ കാര്യം ആലപ്പുഴ വളരെ ദുർബലമായ സ്വാധീനമേ ബി ജെ പി എന്തൊക്കെ ക്വാളിറ്റിയാണ് ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കാണുന്നത് അത് അവർ ഒരു കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് ആയി തീരുകയാണെങ്കിൽ എന്ത് നേട്ടമുണ്ടാവും ബി ജെ പി പ്രസിഡന്റ് ആയാലും ബി ജെ പി പ്രസിഡന്റ് ആയാൽ ശോഭാ സുരേന്ദ്രൻ എങ്ങനെ ഇരിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ ആണ് തെളിയിക്കുന്നത് എനിക്കത് പറയാൻ പറ്റില്ല പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ശോഭാ സുരേന്ദ്രൻ്റെ തീർച്ചയായിട്ടും കഴിവുണ്ട് കഴിവുണ്ട് അത് എത്രമാത്രം ഫലപ്രദമായി ശോഭയ്ക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന് ശോഭ തെളിയിക്കേണ്ടതാണ് പക്ഷേ ശോഭ ഒരു ക്രൗഡ് പുള്ളറാണ് അതാണ് ഞാൻ പറഞ്ഞത് ഒരു നേതാവ് ഒരു പാർട്ടിയെ വളർത്തിയെടുക്കാൻ മൂന്ന് സ്ഥലത്ത് എല്ലാം വന്നപ്പോഴും ഭയങ്കരമായിട്ട് നേട്ടം കുറഞ്ഞ കാലം കൊണ്ട് കഴിഞ്ഞില്ലേ പാലക്കാട് മാറ്റിങ്കിലും ആലപ്പുഴയും അല്ല അതാ ഞാൻ പറഞ്ഞത് ശോഭ സുരേന്ദ്രനെ ഒരു ക്രൗഡ് പുളർ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ വോട്ടിംഗ് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിച്ച ഒരു നേതാവെന്നുള്ള നിലയിൽ ശോഭാ സുരേന്ദ്രൻ അവരുടെ കഴിവ് തെളിയിച്ച ഒരാളാണ് ഇനി ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വന്നാലൊരു പ്രത്യേകത ഞാൻ കാണുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ വോട്ടർമാരെ സ്ത്രീകളിടയിൽ പെട്ടെന്ന് ശോഭാ സുരേന്ദ്രൻ്റെ അംഗീകാരം കിട്ടും പിന്നെ മറ്റൊരു കാര്യമുള്ളത് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോഴേ അദ്ദേഹം ചായക്കടക്കാരനാണെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ പരിഹസിച്ചത് മണിശങ്കര അയ്യർ പറഞ്ഞത് എ ഐ സി സി യോഗം നടക്കുമ്പോൾ ഞങ്ങളൊരു ചായക്കടയ്ക്ക് സ്ഥലം കൊടുക്കാം ആ മണിശങ്കരൻ എവിടെ നിൽക്കുകയാണ് മണിശങ്കരനെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ അപ്പം എവിടെ നിൽക്കുന്നു നരേന്ദ്രമോദി ഇവിടെ നിൽക്കുന്നുവെന്നാലോചന ശോഭാ സുരേന്ദ്രന് വളരെ പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ് അവർക്ക് വിശപ്പും പട്ടിണിയും ദാരിദ്ര്യവും അവഗണനയൊക്കെ അനുഭവിച്ചൊരു സ്ത്രീയാണ് അതാണ് കേരളത്തിലെ ജനങ്ങൾ അവരെ ചേർത്ത് നിർത്താൻ ഒരു കാരണം അപ്പം മറ്റൊരു നേതാവിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് വന്ന ഒരു സ്ത്രീയാണ് ശോഭാ സുരേന്ദ്രൻ ജീവിതത്തിൻ്റെ കടുത്ത വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടും അപ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ മറ്റൊരു നേതാവിനേക്കാൾ അവർക്ക് നന്നായിട്ട് അറിയാം അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾ പ്രത്യേകിച്ച് സ്ത്രീകളെ ശോഭാ സുരേന്ദ്രനെ ചെയ്ത് നിർത്തും അവർ ക്രൗഡ് പുള്ളറാണ് ഇലക്ഷൻ്റെ സ്ട്രാറ്റജി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അവർക്കറിയാം ഇലക്ഷൻ ചെയ്യിക്കുകയാണല്ലോ പാർട്ടി ഒരു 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 ലക്ഷ്യമെന്ന് പറയുന്നത് അപ്പോൾ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബി ജെ പിയിലുള്ളതിലെ ഈ സാധ്യതയൊക്കെയുള്ള ഒരു നേതാവാണ് പക്ഷേ സംസ്ഥാന പ്രസിഡൻ്റായി കഴിയുമ്പോൾ എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രനെ തൻ്റെ മുന്നേ വരുന്ന വെല്ലുവിളികളെ നേരിടേണ്ടത് നേരിടുന്നത് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ് നമുക്ക് അറിയാതെ ശോഭാ സുരേന്ദ്രൻ ഷാജിസ്കരിയുടെ കാര്യത്തിൽ ഞാനുണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ ശോഭാ സുരേന്ദ്രൻ വന്ന് അവിടെ പോലീസിനോട് ഏറ്റുമുട്ടുന്ന രംഗം അവിടുത്തെ എ സീനോട് ഏറ്റുമുട്ടുന്ന രംഗമൊക്കെ ഞാൻ കാണിക്കുന്നത് എന്താണ് ആ ക്വാളിറ്റിയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് അല്ല ശോഭാ സുരേന്ദ്രൻ വളരെ ഒരു ഇടപെടലാണ് ഷാജൻസ്കരിയയുടെ കാര്യങ്ങൾ നടത്തിയത് കാരണം ഷാജസ്കരിയായ ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല മറ്റു പലരുടെയും ശത്രുവാണ് കാരണം മലയാള മനോരമയും മാതൃഭൂമിയും കേരളത്തിലെ മാധ്യമരംഗം കുത്തകയാക്കി വെച്ചിരിക്കുകയാണ് പക്ഷേ മാമൻ മാത്യുവും ശ്രേയാംസ് കുമാറിനും എന്ത് പൊതുജനങ്ങളുടെ അംഗീകാരമാണുള്ളത് പക്ഷേ ഷാജൻസ്ക്രിയയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയൊക്കെ വളരെ മുകളിലാണ് ഷാജൻസ്ക്രിയ നിൽക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഷാജനസ്ക്രിയ ആയിക്കുള്ളത് മലയാള മനോരമയ്ക്ക് പരമാവധി പതിനഞ്ച് ലക്ഷം ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു അവർ അവകാശപ്പെടുന്നു പത്രത്തിന് മലയാള മനോരമയും മാതൃഭൂമിയും കൂടെ കിടുന്നതിനേക്കാൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് മറുതാടൻ എന്ന് പറയുന്നവരുടെ ഓൺലൈൻ മീഡിയ ആയിക്കുണ്ട് മറനാടൻ മാത്രമല്ല നിങ്ങൾ ഈ ഓൺലൈൻ മീഡിയകളൊക്കെ ഇന്ന് കേരള സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ് കാരണം സത്യം ജനങ്ങളെ ഇതിനിടയിൽ കറക്റ്റ് കള്ളനാണയങ്ങൾ ഉണ്ടല്ലെന്ന് ഞാൻ പറയത്തില്ല സത്യം ജനങ്ങളെ ബോധ്യപ്പെടുന്നതിൽ അസാധാരണമായ ധൈര്യമാണ് കാണിക്കുന്നത് അപ്പോൾ ഷാജൻസ്ക്രിയായി പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴേ പല ഓൺലൈൻ മാധ്യമങ്ങളും പത്രങ്ങളും ആ കുറച്ച് ദിവസം അവിടെ കിടക്കുന്ന ഷാജൻ അവിടെ കിടക്കുന്ന കിടക്കപ്പെട്ട കാരണം ഞങ്ങളുടെ ശത്രുവാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പോൾ ഷാജൻ അവിടെ കിടക്കുന്ന കിടക്കട്ട കാരണം ഞങ്ങളുടെ ശത്രുവാണ് ഒരാളില്ലാതായാൽ അല്ലെങ്കിൽ ഒരാൾ ഒഴിവാക്കപ്പെട്ടാൽ തങ്ങൾക്കത് അവസരമായി കിട്ടും എന്ന് ധരിച്ചവരാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ പക്ഷെ ആ സന്ദർഭത്തിലാണ് മറ്റൊരു നേതാവും കാണിക്കാത്ത ധൈര്യം ശോഭാ സുരേന്ദ്രൻ കാണിച്ചത് അവരെ രാത്രിയിൽ അവിടെ ഓടിയെത്തി എ സി പിയുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു ഷാജനെ വിടാതെ പോവില്ല എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോഴേ പോലീസിന് വഴങ്ങല്ലാതെ മാർഗ്ഗമൊന്നുമില്ലായിരുന്നു അതൊരു നേതാവിൻ്റെ ധീരത പരീക്ഷിക്കുന്നൊരു രംഗമാണ് ഇതേത് നേതാവിനും ചെല്ലാമായിരുന്നല്ലോ കോൺഗ്രസ് നേതാവില്ലേ ബി ജെ പിയിലെ മറ്റ് നേതാക്കന്മാരില്ലായിരുന്നു ആർക്കും വേണം അങ്ങനെ അത് ചെല്ലാനുള്ള ധൈര്യം കാണിച്ചത് ശോഭാ സുരേന്ദ്രൻ വളരെ ശ്ലാഘനീയമാണ് ശോഭാ കാണിച്ച തീരത അതാണ് ഞാൻ പറഞ്ഞത് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇടപെടുന്നത് കൂടി പ്രധാനമാണ് തീർച്ചയായിട്ടും ഏത് പ്രശ്നമുണ്ടാകും ജനങ്ങൾക്കൊരു പ്രശ്നം പ്രശ്നമുണ്ടാകും സർക്കാർ കാട്ടുന്ന പോലീസ് കാട്ടുന്ന ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടികളെ എതിർക്കുകയും പോരാ അതിനെതിരെ പോരാടുകയും ചെയ്യുന്നത് ഒരു ലീഡറുടെ ഒരു ക്വാളിറ്റി തന്നെയാണ് അത് ഇപ്പോൾ അതാ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ മാത്രമല്ല വേറെ അടുത്ത് എവിടെയോ സ്ഥലത്ത് കുറച്ച് ആളുകളെല്ലാം കൂടി ഒരു പാവപ്പെട്ട സ്ത്രീയുടെ വീട്ടിലേക്കുള്ള വഴി തടഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് കൊടി വെച്ചിരിക്കുകയാണ് അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല സുഹാസേന്ദ്രൻ തിരുവാട്ടിന്ന് കുടിയെടുത്ത് കളഞ്ഞിട്ട് കല്ലും മാറ്റി കൊടുത്തിട്ട് അവരുടെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു അതാണ് ഒരു ഒരു ജനത്തിൻ്റെ ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ അവരാഗ്രഹിക്കുന്ന സമയത്ത് അവരാവശ്യമുള്ള സമയത്ത് ഓടിയെത്താൻ ഒരു നേതാവിനെ കഴിയുമ്പോഴാണ് നേതാവിനെ അംഗീകരിക്കുന്നത് അല്ലാതെ നേതാവ് പിന്നെ ഒരു അത്യന്താധുനികമായ വാഹനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ യോഗ്യതയുണ്ട് എന്ന് തന്നെയാണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പതിമൂന്നാമത്തെ വയസ്സിൽ ബാലഗോകുലത്തിലൂടെ കടന്നു വന്ന് ബി ജെ പിയുടെ മഹിളാ മോർച്ചയിൽ അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അതുപോലെ തന്നെ ബി ജെ പിയുടെ അഖിലേന്ത്യാ കമ്മിറ്റികളിലൊക്കെ ഇരുന്നൊരാൾക്ക് ഏറ്റവും യോഗ്യവരല്ലേ പക്ഷേ ഇവിടുത്തെ ഈ ഗ്രൂപ്പുകൾ അവരെ പ്രസിഡന്റ് ആക്കാൻ സമ്മതിക്കുമോ അല്ല ഗ്രൂപ്പുകൾ പ്രസിഡൻ്റ് ആകാൻ സമ്മതിച്ച മുരളീധരനും കെ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ അവർക്ക് എങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടാകുമ്പോൾ അവർക്ക് പാർട്ടി വളരുകയല്ല അവരെ ആമാശയം വളരുകയാണ് മറ്റുള്ള ലാഭങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നിരിക്കെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു ദീർഘ ദൃഷ്ടിയോടുകൂടെ പോരാട്ടം നടത്തുന്ന ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരാളെ കൊണ്ടുവരാൻ സമ്മതിക്കുന്നു അല്ല അത് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുള്ളത് എനിക്ക് ഞാൻ അറിഞ്ഞാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ കേരളത്തിലെ നേതാക്കന്മാരെ തീരുമാനിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് ബി എൽ സന്തോഷാണ് അപ്പോൾ ബി എൽ സന്തോഷിന് താല്പര്യമുള്ള ആളുകളെ കേരളത്തിൽ വളരാൻ അദ്ദേഹം അനുവദിക്കത്തുള്ളൂ ഏത് ബി എൽ സന്തോഷ് പിന്നെ ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് ഒരാളുണ്ടായിരുന്നു പ്രകാശ് ജാവദേക്കർ ആ മനുഷ്യൻ കേരളത്തെക്കുറിച്ച് എന്ത് അറിഞ്ഞുകൊണ്ടാണ് എനിക്ക് എനിക്കറിഞ്ഞുകൊണ്ടാണ് ഇത്രയും പരിഹാസ്യനായ ഒരു ഒരു പ്രഭാരി എന്ന കണ്ടോ പറയുന്നത് പ്രഭാരിയല്ലേ അദ്ദേഹം കേരള പ്രഭാരി അദ്ദേഹം വന്നിട്ട് കേരളത്തിലെ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടാലേ അദ്ദേഹം ഒരു ഉത്തരേന്ത്യൻ സ്റ്റൈലിലാണ് സംസാരിക്കുന്നത് എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ട് പോയി മറ്റേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ബി എൽ സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചില ഹിഡൻ അജൻഡ ബി എൽ സന്തോഷ് ഉണ്ടായിരുന്നു അത് വളരെ വ്യക്തമാണ് ഈ നമ്മുടെ കേരളത്തിലൊരു പ്രത്യേകതാവ് ഉത്തരേന്ത്യയിലെ പോലെയല്ല ഇവിടെ ഒരു നേതാവ് വന്നാൽ ആ നേതാവിൻ്റെ ഏറ്റവും റിസൾട്ട് കേരളത്തിലെ ഏത് ജനങ്ങൾക്കും അറിയാം ഏത് പൗരനും അറിയാം അപ്പോൾ ബി എൽ സന്തോഷ് എന്ന് പറയുന്ന ഞാൻ കണ്ടിട്ടില്ല ബി എൽ സന്തോഷിൻ്റെ ഗ്രൂപ്പിലാണ് വി മുരളീധരനും കെ സുരേന്ദ്രനെന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാവർക്കും അറിയാം ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ബി എൽ സന്തോഷിനെ കണ്ടിട്ടില്ലാത്ത ആളുകൾ സംശയോ ദൃഷ്ടിയോടോ അവജ്ഞയോടാണ് ബി എൽ സന്തോഷിനെ കാണുന്നത് ആരാണെന്നത് നമുക്കറിഞ്ഞൂടാം കാരണം ജനങ്ങൾക്കത് അറിയാം ഇത് കർണാടകമോ തമിഴ്നാടോ അല്ല കേരളമാണ് കേരളത്തിലെ ജനങ്ങൾക്കത് അറിയാം പിന്നീട് വന്ന സി രാധാകൃഷ്ണൻ അദ്ദേഹം കുറച്ചുകൂടെ റിയലിസ്റ്റിക്കായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം ഗവർണറായിട്ട് പോയി അപ്പോൾ പ്രഭാരി എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾ കേരളത്തിലെ ബി ജെ പിക്ക് ബാധ്യതയല്ലാതെ ഒരു ഗുണവും ചെയ്യുന്ന പ്രഭാരി ഒന്നും ഇവിടെ വന്ന് കണ്ടിട്ടില്ല പിന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു നേതാവിനെ അവരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ബി ജെ പി അഖിലേന്ത്യാ നേതൃത്വം ശ്രമിച്ചാൽ ആയിരം കൊല്ലം കഴിഞ്ഞാലും കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ കഴിയില്ല അത് വളരെ ലളിതമായ സത്യമാണ് അതായത് ബി ജെ പിയിൽ നടക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സത്യങ്ങളാണ് പ്രൊഫസർ കോന്നി ഗോ ഗോപകുമാർ പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപി തൻ്റെ പെരുമാറ്റം മാറ്റണം എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു അതേപോലെ ശോഭ സുരേന്ദ്രൻ പ്രസിഡന്റായി വന്നാൽ തീർച്ചയായും അത് വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം നന്ദി നമസ്കാരം